കാണാനില്ല കോണില്ല വീട്ടിൽ പോയ നോക്കിയേ കോഴി മുട്ടു എനിക്കൊരു പണിയൊന്നും പണിയൊന്നുമില്ലല്ലോ ഒന്ന് പോയമ്മ നീ പെരപ്പുറത്തു കാണുന്നു ഉച്ചക്കത്ത ചിക്കൻ കറി പൊളിച്ചിട്ടാ സൂപ്പറായിട്ട് അല്ലത്താൻ കഴിക്കൂലായിരുന്നല്ലോ അല്ലേ കഴിക്കും ഇല്ലന്നല്ല എന്താ ചിരി കുട്ടമ്പ്രോ ഇന്നൊരു വർക്ക് എന്ത് വർക്ക് ലൂസ് അതെ നല്ല നേരമാണ് രണ്ടും കൂടെ പെട്ടെന്ന് ചെല്ലിട്ടാ പോവും ഞങ്ങൾട്ടോടേ ആ വിട്ടോ വിട്ടോ വിട്ടു വിളിച്ചോണ്ട് പോടാ വെച്ചാൽ പോടാൽ എനിക്കൊരു വാട് വെക്കാൻ പോകണല്ലേ ഇയാള് ഭയങ്കര അലമ്പായിക്കൊണ്ടിരിക്കാണല്ലോ ഇവനൊന്നും വെള്ളപ്പൊക്കത്തിനും വെക്കാൻ പറ്റൂ അടുത്ത് വെള്ളപ്പൊക്കത്തിനും പോവാ വിളിച്ചോട്ടാ എനിക്ക് നല്ല സംശയമുണ്ട് എന്റെ മേരി നിനക്കൊന്ന് സംശയുണ്ട് സ്വർഗസ്ത്രങ്ങളുടെ പിതാവെ അങ്ങോട്ട് നാമം രാജ്യം വരണേ തിരുവനന്തപുരം നമ്മുടെ കറുത്താവശ്യത്തെ കുറിച്ച് വെച്ചോണ്ട് കാവൽ തവലയിലേക്ക് പോയി എന്നതിന്മേൽ നമ്മുടെ കോഴിമുട്ടിടുന്നത് മീരുടെ വീട്ടിലാണ് നമുക്ക് ധ്യാനിക്കാം മാതാവി അപമാനങ്ങളും സങ്കടങ്ങളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോ ക്ഷമയോടെ അത് വഹിക്കുവാൻ നിങ്ങൾ പോയി ചോദിക്കോ

റിയൽ എസ്റ്റേറ്റ് മാഫിയാണ് അവൾ അമ്മ മുടിഞ്ഞുണ്ടേ അവള് പറഞ്ഞറിയ അവൾക്ക് എടുക്കണൊന്നില്ലട ഒരുത്തിനുണ്ട് പന്തം കണ്ട കളർ കോഴി പിന്നെ അതേപ്രോ ഒരമണിക്കൂർ വെയിറ്റ് ചെയ്യണോട്ടാന്നല്ലേ പറഞ്ഞത് എന്തുട്ടാ നീ അവിടെ മുട്ട ഇടാൻ വേണ്ടി പോണാ എന്റെ കോഴിമുട്ടയല്ലേ നിങ്ങൾക്ക് അത് പറയാം ആദ്യത്തെ മുട്ടയാണ് നിങ്ങൾ പോയി ചോദിക്കോറി ആ ഇപ്പൊ തന്നെ കോഴി കൊക്കുന്ന കണ്ടിട്ടാണ് ഞാൻ പരിതാമസത്തിന് പോയത് വന്നപ്പോ കോഴിമുട്ടില്ല എന്നാ ഇട്ട് കാണത്തില്ല നീ ഒന്ന് പോയെ തങ്ങാനും പോയി ചോദിക്കാം ആ പ്രാർത്ഥന കഴിഞ്ഞ് കൃത്യസമയം തന്നെ എത്തി ഈ ചേർക്കുമല്ല ചെകുത്താനാണ് അതെയല്ലോ നമ്മടെ മോൻ ആർക്കത്ത് ആ മുട്ട് നിങ്ങളൊന്നു പോയി ചോദിക്കോണ്ടി വണ്ടി മാത്രം കൊലക്കി കൊടുത്തേ ഞാൻ മാറിയേ ആരും എന്നെ പിടിച്ചു നീ ആ വീട്ടിലുണ്ടെന്ന് ആള് കൊള്ളാട്ടാ കൊള്ളാം

നീ ഇതുവരെ ഉറങ്ങില്ല ടി പകൽ മുഴുവൻ ടി വി കണ്ടോണ്ടിരുന്നോളും ഇത് ആരും ഓടി കിടന്നു ശരി പഠിക്കുന്നില്ല പിന്നെ എക്സാമിനെങ്ങനെ തോറ്റുപോയാ എന്നെ ഒന്നും പറഞ്ഞേക്കരുത് കൊല്ലി തോറ്റാല് ആ ലൈറ്റ് ഒന്ന് ഓഫ് ആക്കിയേക്ക് നിന്റെ ഇംഗ്ലീഷ് പരീക്ഷ ഇന്നലെ കഴിഞ്ഞല്ലേ അതിനിപ്പോ എക്സാം കഴിഞ്ഞാ പഠിക്കാൻ ആ പഠിക്കുന്ന ഒരു മോള് അയ്യോ ഈ പായ എവിടെ ഇരിക്കായിരുന്നു വെറുതെ അല്ല ഞാൻ নি മോളിന്ന കിടപ്പ് ഞാൻ ഇന്ന തോടുകൊടുത്തേന്ന് തരാണി അമ്മയൊന്നും പറയണ്ട കേട്ടപ്പോളു അപ്പൊ വിളിച്ചു പറഞ്ഞിട്ടേ ഇന്ന് രാത്രി എന്തെങ്കിലും കെട്ടി കടത്തി തരാണി വൃത്തിയെട്ട അവളെ കാണിച്ചു തരഞ്ഞാണ് ആഹാ നീ കാര്യം പറ എന്ത്ടാടോ ആ വെടിപ്പായിട്ടുണ്ട് നീ നേരെ വീട്ടിൽ ഇനി കാര്യത്തിന് എന്നെ വിളിക്കാൻ നിക്കതാ അല്ലാണ്ട് നാട്ടിൽ ഉറങ്ങാൻ പറ്റില്ല ഇനി ഇതിന്റെയും കൂടി അതെ കൊറവള്ളു ചെവിയനാ വീട്ടിലിപ്പോ നാല് പേരെ പറ ഒരാളുടെ ലിങ്ക് ചെയ്തോപ്പ് എന്നാ കിളപ്പം കിട്ടിയെന്ന് പറയടാ പിന്നെ അതേടാ അത് കലക്കിട്ടിതും പറഞ്ഞുകൊണ്ട് ആന്റീങ്ങാ നീ ഇപ്പതന്നെ അവനോ ചൂടോടൊന്ന് വിളിച്ചേരി എന്നാ ശരി ഞാനൊന്ന് വിളിച്ചോട്ടെ

ഹലോ ഹലോ കെവിൻ അല്ലേ ആ ആ ഞാൻ ഒന്ന് എനിക്ക് നിന്റെ വീട്ടിലേക്ക് അല്ല നിനക്ക് എന്താ ഇത്ര എന്തെങ്കിലും വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ അമ്മ ചിഞ്ചലുൻ്റെ കൂടി ആൾക്കാർ വരും അവർ എത്ര പേരുണ്ടാവും നീ ഒരു രണ്ട് പാക്കറ്റ് എന്തേലും അവർക്ക് ചായ കൊടുക്കണ്ടേ എന്റെ പൊന്നുകളെ അവരുടെ മോളെ കെട്ടിച്ചേരാൻ വേണ്ടി വന്നല്ല അവരെന്നെ തല്ലിക്കൊല്ലാൻ വേണ്ടി വന്നാണ് ഓ നല്ല പട്ടി വളർത്തിയാ മതിയായിരുന്നു അയ്യോ ഇത് കരിഞ്ഞു അടിപൊളി നീ അങ്ങനെ നമ്പർ കിട എന്തായാലും നല്ല കീറായിട്ടേക്കണ നീ ചായ പിടിച്ച മതിയാക്ക എന്താ ഇളി മുട്ടയുടെ ഇന്നുലി ഇതിൽ കഷ്ടമല്ലേ

അവനെയും കൂടെ കൊണ്ടു അവൻ രാവിലെ കണ്ടു പോയല്ലോ നിങ്ങള് ഒന്ന് ചോദിക്കോ എന്ത് രണ്ടു ദിവസം ഇപ്പൊ മുട്ട കാണാത്തത് ഇതൊരു ശല്യമായല്ലോ അവൾ അമ്മായില കോഴിയും എന്നാ അത് കഴിക്കണല്ലെങ്കിൽ ഇത് കൊടുക്ക അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എണ്ണമില്ലല്ലോ തീ കലേക്ക് കൊണ്ടുച്ചയ്ക്കുന്നോ പുള്ളി എന്തേലും ആവട്ടെ വാ

ഞങ്ങളുടെ കോഴി ഒന്നും നിന്റെ വീട്ടിൽ മുട്ടിട്ടാ ഇല്ല എന്താ ഞാൻ ഞാൻ പറഞ്ഞില്ലേ വാ പോവാ അവിടെ നിങ്ങളുടെ ഒന്ന് പറഞ്ഞില്ലേണ്ടാവും നോക്കിയത് നാടകോ ചേച്ചി എന്താണ് ഈ പറയണത് എന്തെങ്കിലും ഞാൻ കൊണ്ടുതരില്ലേ

മനസ്സിലായി നീ എല്ല മനസ്സിലായിട്ട് തട്ടിലി ഒന്നല്ല രണ്ടെണ്ണം എന്റെ കോഴി ഞാൻ കണ്ടതിലിട്ടുണ്ട്

ഞാ പറയുന്നില്ല ഇന്ന് വന്നേ അതെ ഞാൻ വിളിക്കാട്ടെ ശരി ബൈ ബൈ ആ